ഹലോ ഹലോ, അർജന്റായിട്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണം, നിന്നോടൊന്ന് സംസാരിക്കണം.
ആ, എന്താ കാര്യം?
അതൊന്നും ഫോണിൽ പറയാൻ പറ്റില്ല മോളെ, നീ നേരിട്ട് ഒക്കെ പറയാം.
എവിടേക്കാ വരേണ്ടത്?
ഈ സമയത്ത് നീ വരണ്ട, ഞാൻ തന്നെ വന്നോളാം. എന്നോട് ദേഷ്യമാണോ?
എന്താ കാര്യം?
അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ നിന്നോട് എന്തൊക്കെയോ അങ്ങനെയൊക്കെ പറഞ്ഞുപോയി. അതിനുവേണ്ടി ഇങ്ങനെ ദേഷ്യപ്പെടുക? നീ ഇങ്ങനെ മിണ്ടാതിരുന്ന എനിക്ക് സഹിക്കൂല മോളെ. നിന്നെ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കുമായിരുന്നോ? I am sorry. I love you Ponnu, really I love you മുത്തേ.
പ്ലീസ് എന്നെ ചതിക്കരുത്. ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. എനിക്ക് അച്ഛനും അമ്മയും ആരും വേണ്ട, എനിക്ക് നീ മാത്രമേ വേണ്ടൂ.
I love you, I love you so much. എന്തായാലും നീ കോളേജ് ഹോളിഡേയ്സിന് നാട്ടിലേക്ക് പോവല്ലേ, അതുകൊണ്ട് എന്നും ഓർമ്മിച്ചിരിക്കാൻ നിന്റെ കൂടെ ഒന്ന് കൂടാൻ സമ്മതിച്ചാ എനിക്ക് സന്തോഷാവൂലേ?
നീ ഇത്രയ്ക്ക് മോശപ്പെട്ടവനാണോ?
അയ്യേ, ഇതിലെന്ത് തെറ്റാ നീ കണ്ടത്? എന്തായാലും നീ നാട്ടിലേക്ക് പോകാൻ പോവല്ലേ, അതിനു മുൻപ് ഒരേ ഒരു പ്രാവശ്യം, ഒരിക്കൽ മാത്രം മുത്തേ, പ്ലീസ്
വേണ്ട, ആദ്യം നീ പോ. ഔട്ട്, ഔട്ട്.
പ്ലീസ്, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം.
ഞാൻ ഒച്ചയെടുത്ത് ആളെ വിളിക്കും. വേണ്ട, നിങ്ങളോട് പോവാനാ പറഞ്ഞേ.
ഞാൻ ആരോട് പറയില്ലെന്നേ, പിന്നെ ഒരിക്കലും നിന്നെ ശല്യം ചെയ്യില്ല.
എനിക്ക് നിങ്ങളെ കാണണ്ട.
എന്താണെന്നറിയില്ല, നിന്റെ കോളേജിൽ എല്ലാവരും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, പക്ഷേ നിന്നെ മാത്രം എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. വേണ്ടത് പറയല്ലേ പ്ലീസ്, ഒരു പ്രാവശ്യം, ഒറ്റൊരു പ്രാവശ്യം.
വേണ്ട,
ഞാൻ പറയുന്ന കേക്കടി, അതുകൊണ്ടല്ലേ ചക്കര.
ആരെങ്കിലും വായോ.
എടി അവിടെ നിക്ക് പൊന്നു, പ്ലീസ് പൊന്നു, ഞാൻ പറയുന്ന കേക്ക്, ഇപ്രാവശ്യം മാത്രം, പിന്നെ ഞാൻ ഒരിക്കലും നിന്റെ അടുത്തേക്ക് വരില്ല.
വേണ്ട, വേണ്ട, പ്ലീസ്.
എടി ഞാനൊരു റേപ്പിസ്റ്റ് അല്ലടി, നിന്റെ ലവറാടി. ഒരു പ്രാവശ്യം സമ്മതിക്കടി പ്ലീസ്. വാ, വരാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വാ, പറയുന്ന കേക്ക്.
ഹർഷിത, രക്ഷിക്കണേ പ്ലീസ്.
വാശി പിടിക്കല്ലേ, മിണ്ടാതെ കിടക്ക്.
ഹർഷിത, അർപ്പിത, വേണ്ട ഹർഷിത, ഹർഷിത, വാതിൽ തുറക്കാൻ.
അർപ്പിത, കതക് തുറക്ക്. അർപ്പിത,
ഒരിക്കലും മുത്തേ.